ചേർത്തല എന്ന് പറയുന്ന സ്ഥലം ഇപ്പോൾ കേരളത്തിൽ നിൽക്കുന്ന ഏതൊരാൾക്കും പേടി തോന്നുന്ന ഒരു സ്ഥലമായി മാറുന്ന രീതിയിലേക്ക് മാറ്റിയത് ഒരു സൈക്കോ കില്ലറാണ്, ഒരു സീരിയൽ കില്ലറാണ് സെബാസ്റ്റ്യൻ. ആ കേസിൽ പുതിയൊരു വഴിത്തിരിവിലേക്ക് നീങ്ങുന്നു എന്ന വാർത്ത വരുമ്പോൾ എല്ലാവർക്കും അതിലൊരു കൗതുകമാണ്. എങ്ങനെയാണ് ഇങ്ങനെ ചെയ്യാൻ കഴിയുക? എങ്ങനെയാണ് ഒരു വ്യക്തി ഇങ്ങനെ ക്രൂരമായി പെരുമാറുക? ഏറ്റുമാനൂർ ജൈനമ്മ തിരോധാന കേസിൽ നിർണായക ഒരു വഴിത്തിരിവ് വന്നിരിക്കുകയാണ്. ക്രൈംബ്രാഞ്ചിന് നിർണായക തെളിവ് ലഭിച്ചിരിക്കുന്നു. പള്ളിപ്പുറത്തെ സെബാസ്റ്റ്യന്റെ വീട്ടിൽ നിന്നും കണ്ടെത്തിയ രക്തക്കറ ജൈനമ്മയുടേതാണ് എന്ന് സ്ഥിരീകരിക്കുകയാണ് ഇപ്പോൾ. തിരുവനന്തപുരത്തെ ഫോറൻസിക് ലാബിൽ നടത്തിയ പരിശോധനയിലാണ് സ്ഥിരീകരണം വരുന്നത്. ഈ കേസിനൊരു വഴിത്തിരിവിലേക്ക് നീങ്ങുമ്പോഴും ഏതൊരു മനുഷ്യന്റെയും മനസ്സിൽ ഈ ഒരു സംഭവം നിഗൂഢമായി തന്നെ നിൽക്കുകയാണ്, പേടി തോന്നുന്ന ഒരു സംഭവമായി മാറുകയാണ്. പക്ഷേ ഡി എൻ എ പരിശോധനാ ഫലം ഇതുവരെ വന്നിട്ടുമില്ല. പ്രതി സെബാസ്റ്റ്യന്റെ പള്ളിപ്പുറത്തെ വീട്ടിൽ പലപ്പോഴായി നടത്തിയ പരിശോധനയിൽ കേസിന്റെ ചുരുളഴിയുന്ന വിധത്തിലുള്ള പല തെളിവുകളും അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. ജൈനമ്മ ഉൾപ്പെടെ രണ്ടായിരത്തി ആറിനും രണ്ടായിരത്തി ഇരുപത്തഞ്ചിനും ഇടയിൽ കാണാതായത് നാൽപ്പത്തഞ്ചിനും അൻപതിനും ഇടയിൽ പ്രായമുള്ള നാല് സ്ത്രീകളാണ്. ഇവരിൽ മൂന്ന് പേരുടെ തിരോധാനം നേരിട്ട് വിരൽ ചൂണ്ടുന്നത് സെബാസ്റ്റ്യൻ എന്ന അറുപത്തെട്ടുകാരനിലേക്കാണ്. രണ്ടായിരത്തി ആറിൽ കാണാതായ ബിന്ദു പത്മനാഭൻ, രണ്ടായിരത്തി പന്ത്രണ്ടിൽ കാണാതായ ഐഷ, രണ്ടായിരത്തി ഇരുപതിൽ കാണാതായ സിന്ധു, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഡിസംബറിൽ കാണാതായ ജൈനമ്മ. ഈ നാല് സ്ത്രീകൾക്കും പിന്നീട് എന്ത് സംഭവിച്ചു എന്ന ചോദ്യത്തിന് ഇപ്പോഴും വ്യക്തമായ ഉത്തരമില്ല. സെബാസ്റ്റ്യന്റെ പള്ളിപ്പുറത്തെ വീട്ടിൽ നിന്ന് അസ്ഥികൂട അവശിഷ്ടങ്ങൾ ലഭിച്ചതോടെ ജൈനമ്മയുടെ കേസ് കൊലപാതകമാണെന്ന തരത്തിലാണ് അന്വേഷണം മുന്നോട്ട് പോകുന്നത്. മകളുടെ വിവാഹ നിശ്ചയത്തിന് രണ്ട് ദിവസം മുമ്പ് രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ പത്തൊൻപതിന് വൈകിട്ട് അമ്പലത്തിൽ പോയതാണ് തിരുവിഴ സ്വദേശി സിന്ധു. പിന്നീട് സിന്ധുവിനെ ആരും കണ്ടിട്ടില്ല. അർത്തുങ്കൽ പോലീസ് അന്വേഷണം നടത്തിയെങ്കിലും സിന്ധുവിന് എന്ത് സംഭവിച്ചു എന്ന് കണ്ടെത്താൻ കഴിഞ്ഞില്ല. സെബാസ്റ്റ്യനുമായി ഏതെങ്കിലും തരത്തിൽ ബന്ധമുണ്ടെന്ന് കണ്ടെത്താനായിട്ടില്ല. ഈ കേസ് ഉൾപ്പെടെ ചേർത്തലയിലും പരിസര പ്രദേശങ്ങളിലുമുള്ള സ്ത്രീകളുടെ തിരോധാന കേസുകൾ വീണ്ടും അന്വേഷിക്കുകയാണ് ഇപ്പോൾ പോലീസ്. സെബാസ്റ്റ്യൻ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ആദ്യ തിരോധാനം എന്ന് പോലീസ് കരുതുന്നത് രണ്ടായിരത്തി ആറിൽ ബിന്ദു പത്മനാഭന്റേതാണ്. അവസാനത്തേത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജൈനമ്മയുടേതും. ഇതിനിടയിലുള്ള കാലയളവിൽ, അതായത് രണ്ടായിരത്തി ആറിനും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനും ഇടയിലുള്ള തിരോധാന കേസുകളാണ് അന്വേഷിക്കുന്നത്. കൂടുതൽ പേരെ സെബാസ്റ്റ്യൻ അപായപ്പെടുത്തിയിട്ടുണ്ടോ എന്നാണ് സംശയം. കേരളത്തിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ സ്ത്രീ സുരക്ഷ വലിയൊരു ചോദ്യമാണ്. എന്തുകൊണ്ടാണ് രണ്ടായിരത്തി ആറിനും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനും ഇടയിൽ ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഇപ്പോൾ ചർച്ച ചെയ്യുന്ന ഈ നാല് കേസുകൾ എന്തുകൊണ്ട് പോലീസ് അന്വേഷിച്ചില്ല? എന്തുകൊണ്ട് പോലീസ് കേസെടുക്കുന്നതിൽ നിന്ന് പലരെയും പിന്തിരിപ്പിച്ചു എന്നുള്ളതെല്ലാം അന്വേഷിക്കേണ്ടതാണ്. ഇത് വലിയൊരു കഥയാണ്. ഒരു സൈക്കോ കില്ലർ എന്നതിനപ്പുറം ഇതിന്റെ പിന്നാമ്പുറത്ത് മറ്റൊരു കഥയുണ്ട്. അത് പുറത്തു വരേണ്ടതാണ്. അന്വേഷിക്കണം, സുരക്ഷ ഉറപ്പാക്കണം. കേരളത്തിൽ ഇത്തരത്തിലൊന്നും ഇനി നടക്കില്ല എന്ന് ഒരു നിയമം വരണം.